ദിലീപേട്ടന്റെ Bha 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 എന്ന് പറയുന്ന മൂവി കണ്ടിട്ട് വരുന്ന വഴിയാണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെയാണ് കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ദിലീപിന്റെ പടം ഫസ്റ്റ് ഡേ പോയിട്ട് തന്നെ, അതായത് രാവിലെ തന്നെ ഉറക്കം എണീറ്റ് പോയി ഇങ്ങനെ മെനക്കെട്ട് വന്നിരുന്ന് കാണുന്നത്. കാര്യം ഒരുപാട് എക്സ്പെക്ട് ചെയ്തൊരു പടമായിരുന്നു അല്ലേ? അതിനകത്ത് ഇനി ദിലീപിന്റെ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഭയങ്കര രീതിയിൽ കത്തി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. എവിടെ തുറന്ന് നോക്കിക്കഴിഞ്ഞാലും ദിലീപിന്റെ കേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു പടത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു പടം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്തായാലും ഇതൊരു ചാൻസ് ആയിട്ട് മേ ബി ഈ പറയുന്ന ന്യൂസുകാരും ഈ പറയുന്ന മീഡിയാസുകാരും എല്ലാവരും എടുത്തു വെച്ച് അലക്കാൻ നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഈ പടത്തിന്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നത് പോലെ തന്നെ യാതൊരുവിധ ലോജിക്കും ഇല്ല ഈ ഒരു പടം. അതാണ് ഇതിന്റെ ഒരു വാസ്തവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ലോജിക്ക് മണ്ണാങ്കട്ടയൊക്കെ എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ട് ചുമ്മാ വെറുതെ ഒരു ഫണ്ണായിട്ട് ചെന്ന് കുറച്ച് നേരം ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവി അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ബേസിക്കലി ഈ ഒരു പടത്തിൽ, അതായത് ലാലേട്ടന്റെ എൻട്രി, പിന്നെ ദിലീപേട്ടന്റെ ആ ഒരു സ്വാഗ്, പഴയ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ, അതായത് പഴയ പടങ്ങളുടെ കുറെ റെഫറൻസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഉള്ളൊരു പടം. ഈ ഒരു മൂവിയുടെ കഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ തന്നെ ഒരാളെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്നു, പ്രധാനപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടു പോകുന്നു, പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ദിലീപ് എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു പഴയ അഭിനയം, ആ ഒരു പഴയ ആക്ഷൻസും ഇതിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ആ ഒരു മനുഷ്യന് അതിനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് കിട്ടാത്തതിന്റെ മാത്രമാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സിനിമയിലോട്ട് വന്നു കഴിഞ്ഞാലും അനാവശ്യമായിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തും കുറെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. ഈ ഒരു മനുഷ്യൻ ആരെങ്കിലും ഇത്തിരി നല്ലൊരു സ്ക്രിപ്റ്റ് ഒക്കെ കൊടുത്ത് ആ വാളയാർ പരമശിവം പോലൊക്കെയുള്ള പടങ്ങൾ, അതായത് അതിന്റെയൊക്കെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ ഒരു പടങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരിയും കൂടെ ഒക്കെ ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു പടം എല്ലാവർക്കും എങ്ങനെ ഡൈജസ്റ്റ് ആകുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഒപ്പീനിയനിൽ എനിക്ക് പേഴ്സണലി വലിയ രീതിയിൽ ഡൈജസ്റ്റ് ആയിട്ടില്ല. ഒരു ആവറേജ് മൂവി അത്രയേ ഉള്ളൂ. നിങ്ങൾ വെറുതെ ഇരിക്കുവാണെങ്കിൽ കുറച്ച് നേരം നിങ്ങൾക്ക് പോയിരുന്ന് കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് വരാം. അല്ല പറയത്തക്ക വേണ്ടിയിട്ടുള്ള കോമഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു മൂവിക്കകത്ത്. ഇനി ഇതിനകത്ത് ഇഷ്ടപ്പെട്ട എനിക്ക് കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ കുറച്ച് സീൻസാണ്. ലാലേട്ടൻ ഒരു രക്ഷയില്ലാതെ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ എൻട്രി സീൻസും കാര്യം പുള്ളിയെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം പുള്ളി ഈ ഒരു പടത്തിന് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കാര്യം ഇതിൽ കാര്യം പിന്നെ പഴയ ആ മുണ്ട് പറി സീൻസ് ആയാലും അതെല്ലാം പുള്ളിക്കാരനെ കൊണ്ട് നല്ല കിടിലമായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, അതെല്ലാം കിടിലം തന്നെയാണ്. പക്ഷെ ഒരുവിധം ലോജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ചുമ്മാതെ പോയിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. ഇതൊരു പക്കാ സ്പൂഫ് പടം, അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. ഇനി നമുക്ക് ആൾക്കാരുടെ അഭിപ്രായത്തിലോട്ട് പോവാം. ജനങ്ങൾക്ക് എന്താണ് ഈ ഒരു മൂവിയെ പറ്റിയിട്ട് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എങ്ങനെയുണ്ട് മൊത്തത്തില്?
പടം വേറെ ലെവല്, വേറെ ഒരു വൈബ്. നമ്മള് ആവേശമൊക്കെ കണ്ടില്ലേ, അതിലും ഇരട്ടി വൈബ്, വേറെ ലെവൽ, ഒന്നും പറയാനില്ല. അടിപൊളി ഇന്റർവെൽ പഞ്ച് ഉണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് പറയാം.
തിയേറ്റർ തുടങ്ങിയപ്പോ
ഓൾ അത് ഫുൾ ഓളാണ് പടം. നമുക്ക് ഒരു നിമിഷം പോലും ലാഗില്ലാതെ വളരെ അടിച്ചു പൊളിച്ച് കാണുന്ന ഒരു പടമല്ലേ? ഞാൻ പറഞ്ഞില്ല,
ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയണത്. ഒരു രീതിയിലുള്ള ലാഗില്ല, ഭയങ്കര അടിച്ചുപൊളിയാണ് എന്നുള്ള ഒരു രീതിയിലാണ്. ഉള്ള കാര്യം പറയാല്ല, ഈ പറയുന്നതിൻ്റെ വേണ്ടിയുള്ള ഹൈപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ചുമ്മാ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫാൻസുകാർ കയറി ഭയങ്കര രീതിയിലുള്ള ഓവർ ഹൈപ്പ് കൊടുക്കുന്നതാണ്. ഓവർ ഹൈപ്പ് നിങ്ങൾ ഇതിനകത്തൊന്നും പ്രതീക്ഷിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വേണമെങ്കിൽ കുറച്ച് പിള്ളേർക്കൊക്കെ മേ ബി ഇഷ്ടപ്പെടുമായിരിക്കാം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ പടം എത്രത്തോളം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്ന എനിക്കറിയത്തില്ല. ഇവിടെ ലോജിക് ഇല്ലാത്ത ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ലോക എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മിന്നൽ മുരളി എന്ന് പറയുന്ന പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒരു ലോജിക്കില്ല. പക്ഷെ പടമൊക്കെ നമ്മൾ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫീലുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാധനം ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ വന്നിരുന്ന് തെറി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദിലീപിന്റെ കേസിന്റെ വിഷയത്തിലായി കഴിഞ്ഞാലും ഞാൻ ദിലീപിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ദിലീപിനെ മനഃപൂർവ്വം വന്ന് ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് ആ ഒരു മനുഷ്യന് നല്ലൊരു കിടില ഒരു പടം, അതായത് പണ്ടത്തേക്ക് റൺവേ പോലത്തെ നല്ലൊരു പടം ആ ഒരു മനുഷ്യനെ കിട്ടണേന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മളെല്ലാവരും. കാര്യം ആ ഒരു മനുഷ്യൻ ഒരുപാട് നാൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നല്ല രീതിയിൽ തിരിച്ച് വരണേന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് സത്യം പറഞ്ഞാൽ ഞാനൊക്കെ.
ആവേശത്തിനെക്കാട്ടി ഇരട്ടി ആവേശം ആ പാട്ടിനൊത്ത പടമാണ്. ഇനി ഇന്റർവെല്ലിന് ശേഷം കാണാൻ ബാക്കി.
അപ്പൊ ക്രിസ്മസ് തൂക്കിയോ?
ക്രിസ്മസ് തൂക്കി, ഈ വർഷം തൂക്കിന്ന് എനിക്ക് തോന്നുന്നത്. ഈ ജനുവരി ഈ 2025 മൊത്തം തൂക്കിന്നാ തോന്നുന്നത്. ആ ലെവലാണ് ഈ പടത്തോ. ഈ ഒരു ഷോ കഴിഞ്ഞോടെ ഇതിന്റെ റിപ്പോർട്ട് വേറെ ലെവലായിരിക്കും. ഇതുവരെ ഒരു തരി ലാഗ് പോലും ഇല്ല ഈ പടത്തിന്. എന്ത് ലെവൽ, വേറെ ലെവൽ പടം കാണാൻ.
മൊത്തം റെഫറൻസുകളുടെ അയ്യര് കളിയാണ്. അതായത് പഴയ സിനിമകളുടെ റെഫറൻസുകൾ, അത് എത്രത്തോളം ആൾക്കാർക്ക് ഏതൊക്കെ സീനുകൾ മനസ്സിലായിട്ടുണ്ടെന്ന് സംശയമുണ്ട്. അങ്ങനെ മലയാള സിനിമ, തമിഴ് സിനിമ അങ്ങനെയൊന്നുമില്ല. ഹിന്ദി സിനിമയിലെ നായകന്മാർക്ക് എല്ലാവരുടെയും
സത്യമാണ്, മൊത്തം റെഫറൻസിന്റെ കളിയാണ് കേട്ടോ. പഴയ പടങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പകുതി. ഇതിനകത്ത് ഒരു സീനുണ്ട്, ഇതിൻ്റെ വെറുതെ ഞാൻ ഇതിൻ്റെ സ്പോയിലർ പറയുന്നില്ല, എന്നാലും ഒരു ചെറിയൊരു സീൻ ഞാൻ പറയാം. ലാലേട്ടൻ വണ്ടികളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് സീൻസൊക്കെ ഉണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ CID മൂസയിലെ ഞാൻ കൊടുത്ത വണ്ടിയാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരു സീൻസൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പടങ്ങളിലെ ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളായിട്ട് അതൊക്കെ തിയേറ്ററിൽ നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ഒരുപാട് റെഫറൻസ് ഉണ്ട് പഴയ പടങ്ങളിലെ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയ മിസ്സിങ് ഈ ഒരു പടത്തിൽ ബേസിക്കലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പം എനിക്ക് മാത്രമല്ല, തിയേറ്ററിലിരുന്ന പകുതി ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
നമ്മളെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയ സീനുകളുടെ റീക്രിയേഷൻ പരിപാടികളാണ്. മൊത്തം ഫസ്റ്റ് ഹാഫ് പോയതറിഞ്ഞില്ല, നല്ല ഫാസ്റ്റ് ബേസ് ആണ്. പിന്നെ ഈ പടത്തിന്റെ ഒരു മൂഡിലേക്ക് വരണം, ഇതൊരു മാഡ്നസ്, നോ ലോജിക് അങ്ങനെ ഒരു രീതിയിലാണ് ഒരു എന്റർടൈനർ.
എല്ലാവരും ഭയങ്കര ആർത്ത് വിളിച്ച് എൻജോയ് ആ ഒരു
അത് ഒന്നാമത് ചില സർപ്രൈസ് സാധനങ്ങളുണ്ട്. നമ്മൾ കണ്ട അഴിഞ്ഞാട്ട സോങ് ഒന്നുമല്ല, ഒരുപാട് റീമിക്സ് സോങ്ങുകളുണ്ട് നമുക്ക് ഫേവറേറ്റ് ആയ.
സൂപ്പറായിട്ടുണ്ട്. ഓ അടിപൊളി മാസ്. ലാലേട്ട എല്ലാരും കൊള്ളാം, സൂപ്പറായിട്ട്. എല്ലാരും വന്ന് തിയേറ്ററിൽ കാണണോ, ഇന്നൊരു കൂടി കാണാം.
നന്നായിരുന്നു, നല്ലായിരുന്നു.
ബ്രോ സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ചേട്ടാ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല അടിപൊളിയായിരുന്നു.
ബ്രോ സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പർ, അടിപൊളി.
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്? ബ്രോ സിനിമ എങ്ങനെയുണ്ട്?
Super super, set, mass mass mass.
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ?
വെറുതെ ഹെവി ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് കൈയടിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള സ്പേസ് ഉണ്ടായി തന്നെ സിനിമക്ക് വേണ്ടി. ഇത് കണ്ടേനെ മനസ്സിലാവുള്ളൂ. എല്ലാവരും ഇതേപോലത്തെ ഒരു ഫാൻസ് എൻജോയ് ചെയ്യാൻ പറ്റിയ തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്നാണ് പറയണത്. അത്രയ്ക്ക് അടിപൊളിയാണ്.
ഇതിനകത്ത് ഈ ഒരു മൂവിയിൽ ഈ പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാര്യം ലാലേട്ടൻ കൈയടിക്കാൻ വേണ്ടി കുറേ സീൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുള്ളി മുണ്ടുടുക്കുന്ന ഒരു സീന്, മീശ പിരിക്കുന്ന ഒരു സീന്, കാര്യം ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടനെ കൊണ്ട് എത്രത്തോളം ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യിച്ചിട്ടുണ്ട്. കാര്യം മോഹൻലാൽ ഫാൻസിന് ഒബ്വിയസ്ലി ഈ ഒരു ഇങ്ങനെയുള്ള സീൻസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് വരുത്തി ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ.
സൂപ്പർ സൂപ്പർ സൂപ്പർ. പടം കത്തിച്ച്, പടം ലാലേട്ടൻ തൂക്കി, ദിലീപ് തൂക്കി.
ചേട്ടാ സിനിമ
അടിപൊളി അടിപൊളി അടിപൊളി.
ബ്രോ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നൈസ്. അണ്ണൻ തൂക്കി തൂക്കി, അണ്ണൻ തൂക്കി, ലാലേട്ടൻ സീന്.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? സീനാണോ? ബ്രോ എങ്ങനെയുണ്ട് സിനിമ?
തെറ്റി.
സെറ്റ്. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
മാസ് പൊളി.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ പൊളിയല്ലേ?
ബ്രോ ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
സീൻ പടം, സീൻ. ലാലേട്ടൻ രക്ഷയില്ല, അടിപൊളി.
ഇങ്ങനെയാണ് ആൾക്കാരുടെയൊക്കെ അഭിപ്രായങ്ങൾ. എന്തായാലും ഇതൊക്കെയാണ് സംഭവം. എനിക്ക് ബേസിക്കലി പടം ഒരു ആവറേജ് മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ഗംഭീരമായിട്ടും ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു സീനുണ്ട്. ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും തമ്മിൽ ഒരു ഡയലോഗുണ്ട്. അതായത് വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, നീ എന്നെ എൻ്റെ അച്ഛനെ ഇന്റർവ്യൂവിൽ ചെന്നിരുന്ന് നാറ്റിക്കുവാണ്, നീ ഉണ്ട് നിന്റെ ഒരു ഒടുക്കത്തെ ഇന്റർവ്യൂവും പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കോമഡി സീൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇനി ഇതിന്റെ പേരിൽ ഇനി ദിലീപിനെ ആൾക്കാരെ വലിച്ചു കീറുന്നുണ്ടോ അതോ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. കേസും കാര്യങ്ങളുമായിട്ട് നിങ്ങളൊന്ന് ദൈവത്തെ ഓർത്ത് ഒരു സിനിമയെ കമ്പയർ ചെയ്യാതിരിക്കുക. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ എഫേർട്ടാണ്, ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കാതെ വന്നിരുന്ന് കംപ്ലീറ്റ്ലി പുച്ഛിക്കല്ലേ. കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി കാണിച്ച പരിപാടി അറിയാലോ. ഭാഗ്യലക്ഷ്മി രാമലീലയ്ക്ക് പോയി ഡബ് ചെയ്തിട്ട് നേരെ തിരിച്ചു വന്നിട്ട് ദിലീപിന്റെ മൂവിക്ക് അഗേൻസ്റ്റ് ആയിട്ട് വന്ന് സംസാരിക്കുവാണ്. ഒന്നും പറയാനില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.